വക്കം മൗലവി എന്ന നവോത്ഥാന നായകൻ പലപ്പോഴും നവോത്ഥാന ചരിത്രത്തിൽ നിന്ന് മാറ്റിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരനുഭവം നമുക്ക് കാണുവാൻ കഴിയും. വക്കം മൗലവി പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകളുടെ സമ്മേളനങ്ങളിലും വേദികളിലും മാത്രമാണ്. രണ്ടാമതൊരു കാരണം, നവോത്ഥാനം തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൽ സർക്കാരിൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, പിന്തുണയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നവോത്ഥാന സമിതിക്ക് നേതൃത്വം നൽകുന്നത് വർഗീയ വിഷം മാത്രം കഴിഞ്ഞ കുറച്ചു കാലമായി ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. വെള്ളാപ്പള്ളിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കേരളീയ നവോത്ഥാനത്തെക്കുറിച്ച് ഇന്ന് ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് എന്താണ് നവോത്ഥാനമെന്നും കേരളത്തിൽ നടന്ന നവോത്ഥാനങ്ങളുടെ മുന്നിൽ നടന്നവരാരായിരുന്നുവെന്നും ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ ഈ നവോത്ഥാന നായകർക്കുള്ള പങ്ക് എന്തായിരുന്നുവെന്നും വ്യക്തമാക്കുന്ന ഒരു പ്രോഗ്രാം നാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത് പ്രസ് ക്ലബിന് സമീപമാണ് എന്നത്, അതിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ് എന്നത് വക്കം മൗലവിയുമായി ഒന്നുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇൻഷാ അല്ലാഹ് കേരളീയ മുസ്ലിം നവോത്ഥാനത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ വക്കം മൗലവി നിർവഹിച്ച മഹത്തായ ദൗത്യം എന്തായിരുന്നുവെന്ന് പ്രിയ സഹോദരൻ മുസ്തഫ തൻവീർ ഇവിടെ വിശദീകരിക്കും. കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പണ്ഡിത സംഘടന രൂപീകരിക്കപ്പെടുന്നത് 1924-ലാണ്.
മലബാർ കലാപത്തിന്റെ തുടർച്ചയായി അതേപോലെ തന്നെ കേരളത്തിൽ നിലനിന്നിരുന്ന മുസ്ലിം ധനാഢ്യരുടെ ഇടയിലുള്ള കുടുംബ വഴക്കുകളും ഛിദ്രതകളുമൊക്കെ പരിഹരിക്കുക എന്നൊക്കെയുള്ള മഹത്തായ ലക്ഷ്യത്തോടുകൂടി രൂപീകരിക്കപ്പെട്ട മുസ്ലിം ഐക്യസംഘം കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കാലം. അവിടെയും നമുക്ക് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കാണാം, എ മൗലവിയെ കാണാം. അവരുടെയൊക്കെ മുകളിലായി ഇതിന് നേതൃത്വം നൽകിയ മണപ്പാട് കുഞ്ഞു മുഹമ്മദ് ഹാജിയെയും ബഹുമാന്യനായ KM Seethi സാഹിബിന്റെ പിതാവായ സീതി മുഹമ്മദ് സാഹിബിനെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ആ മുസ്ലിം ഐക്യസംഘത്തിന്റെ രണ്ടാമത്തെ വാർഷിക സമ്മേളനം ആലുവയിൽ വെച്ച് നടക്കുമ്പോഴാണ് ഇത്തരമൊരു പണ്ഡിത സംഘടന രൂപീകരിക്കപ്പെടുന്നത്. മുസ്ലിം ഐക്യസംഘത്തിന്റെ മഹത്തായ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ കേവലം കുറച്ച് ഉമറാക്കൾ മാത്രം മതിയാവുകയില്ല എന്നും മറിച്ച് അതിന് വൈജ്ഞാനികമായി നേതൃത്വം നൽകുന്ന ഒരു പണ്ഡിത സംഘടന അനിവാര്യമാണെന്നുമുള്ള അന്നത്തെ ഉമറാക്കളുടെ തീരുമാനപ്രകാരമാണ് ഈ പണ്ഡിത സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ആ പണ്ഡിത സംഘടന രൂപീകരിക്കുവാനുള്ള പ്രമേയം അവതരിപ്പിക്കുന്നത് ഇ മൊയ്തു മൗലവിയാണ്. ഇ മൊയ്തു മൗലവിയൊക്കെ പലപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന ആ ഒരൊറ്റ ചങ്ങലയിൽ തളച്ചിടുന്നത് കാണുവാൻ കഴിയും. ഇത് മൗലവിയാകട്ടെ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആകട്ടെ, അവരൊക്കെ ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നതിനപ്പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നാം എത്തി നിൽക്കുന്ന കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച ധിഷണാശാലികളും നവോത്ഥാന നായകന്മാരുമാണ്. വക്കം മൗലവി ഇ മൊയ്തു മൗലവി പ്രമേയം അവതരിപ്പിക്കുന്നു. ആ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരുന്നത് അന്നത്തെ കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാരുടെ ഉസ്താദായ, നമുക്കറിയാം, ബാക്കവിമാരായിരുന്നു. കേരളത്തിൽ വലിയ മതസ്ഥാപനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആ വിദ്യാർത്ഥികളായിരുന്നു ബാക്കവിമാർ എന്നറിയപ്പെടുന്നത്. ആ ബാക്കവിമാരാണ് അന്ന് കേരളത്തിലെ വലിയ പണ്ഡിതന്മാരൊക്കെ. അവരുടെയൊക്കെ ഉസ്താദായിരുന്ന അബ്ദുൽ ജബ്ബാർ ഹസ്രത്ത്, അദ്ദേഹമാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരുന്നത്. ആ യോഗത്തിൽ ഇങ്ങനെ ഒരു പണ്ഡിത സഭ രൂപീകരിക്കാനുള്ള പ്രമേയം പാസാക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കുകയും ചെയ്തപ്പോ ഒരു മുസ്ലിയാർ ആ കൂട്ടത്തിൽ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെ ഒരു പണ്ഡിത സംഘടന ഉണ്ടാക്കാനുള്ള ദലീൽ എന്താണ്?
ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണല്ലോ, അപ്പൊ അതിനൊരു തെളിവ് വേണമല്ലോ. എന്താണ് അതിനുള്ള തെളിവ് എന്ന് ചോദിച്ചപ്പോ EK മൗലവി എന്നറിയപ്പെടുന്ന മഹാനഥനായ പണ്ഡിതൻ അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ ആയത്തോതി കൊടുത്തു. ഇതാ ഈ വൽതക്കും മിൻകും ഉമ്മ, നിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകണം, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകണം എന്ന ആയത്തോതി കൊടുത്തപ്പോ ഈ ചോദ്യം ചോദിച്ച മുസ്ലിയാരുടെ പ്രതികരണം അത് ആയത്തല്ലേ, ഞാൻ ചോദിച്ചത് ദലീലാണ് എന്നായിരുന്നു. 100 കൊല്ലം മുമ്പ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന രൂപീകരിക്കുവാൻ വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിച്ചപ്പോ അത് പോരാ, അത് തെളിവാവുകയില്ല, അത് ഖുർആനിലെ ആയത്ത് മാത്രമേ ആവുകയുള്ളൂ എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും, ഈ നാട്ടിലുള്ള എല്ലാ അനാചാരങ്ങൾക്കും വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ പണ്ഡിതന്മാർ മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ ഈ ദുർവ്യാഖ്യാനങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കൂ, ഏതിനു വരെ ഈ ലോകം സൃഷ്ടിക്കുക, ഈ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, ഇന്ന് ഈ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സൂര്യചന്ദ്ര നക്ഷത്രാദികളുള്ള ഈ പ്രപഞ്ചം, അവിടെ നിന്നിങ്ങ് പോന്നാൽ മനുഷ്യൻ അവന്റെ ബുദ്ധി കൊണ്ട് നിർമ്മിക്കുകയും യാത്രക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ ഇതുവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച് മരിച്ചുപോയ നമ്മുടെ ആദരണീയനായ KNM vice president Madavoor സാഹിബിന്റെ നാട്ടുകാരനായ CM Madavoor എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് എന്ന് വാദിക്കുന്ന ആളുകൾ അതിന് പോലും തെളിവുദ്ധരിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. അഥവാ ഇസ്ലാമിന്റെ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ, ഇസ്ലാമിന്റെ ഒരു കാര്യം അംഗീകരിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ആവശ്യമാണ് എന്നിടത്ത് മുസ്ലിം സമുദായം എത്തിച്ചേർന്നിരിക്കുന്നു. അതേപോലെ നമുക്ക് കാണാൻ കഴിയും, കേരളത്തിൽ മുടി വിവാദമുണ്ടായി. ഇപ്പൊ വീണ്ടും ആ വിവാദം ഉയർന്നു വന്നു. ഈ മുടി വിവാദം ഉയർന്നു വന്നപ്പോ മുടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരത്തിന്റെ പുതിയ വെളിപ്പെടുത്തലുണ്ടായി. അദ്ദേഹം എന്താ പറഞ്ഞത്? എന്റെ കയ്യിലുള്ള മുടി വളർന്നുകൊണ്ടിരിക്കുന്നു, 0.5 സെന്റിമീറ്റർ വളർന്നിരിക്കുന്നു എന്നാണ്. എന്റെ കയ്യിലുള്ള മുടി 0.5 സെന്റിമീറ്റർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷിക്കുന്ന മുടി 15 കൊല്ലം കൊണ്ട് 0.5 സെന്റിമീറ്റർ വളർന്നു. നമ്മള് പലപ്പോഴും നമ്മളൊക്കെ വിചാരിച്ചു, അങ്ങനെ ഒരു ധാരണ നമുക്കൊക്കെ ഉണ്ടായി, എന്താ ഈ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അത് ഒരുപാട് നീളേണ്ടതല്ലേ എന്നൊക്കെ നമ്മളൊക്കെ ചോദിച്ചു. യഥാർത്ഥത്തിൽ കാന്തപുരം വളരെ കൃത്യമായി കണക്ക് കൂട്ടി പറഞ്ഞ ഒരു കാര്യമാണത്.
അദ്ദേഹം കളവ് പറയാൻ അറിയാതെ കളവ് പറയുന്ന ആളല്ല, മറിച്ച് എങ്ങനെയാണ് കളവ് പറയേണ്ടത് എന്ന് കൃത്യമായി ആലോചിച്ച് കണക്ക് കൂട്ടി മാത്രം കളവ് പറയുന്ന ആളാണ് കാന്തപുരം എന്ന് ആ കണക്കിൽ നമുക്ക് മനസ്സിലാകും. നിങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. 15 കൊല്ലം കൊണ്ട് അര സെന്റിമീറ്റർ ഒരു മുടി വളരുന്നുവെങ്കിൽ 1500 കൊല്ലം കൊണ്ട് എത്ര വളരും എന്ന് ചോദിച്ചാൽ ഏതാണ്ട് ഒരു 75 സെന്റിമീറ്റർ ഒക്കെയാണ് വളരുക. ആ 75 സെന്റിമീറ്റർ ആണ് കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടി. അതാണ് അദ്ദേഹത്തിന് മുടി കൊടുത്ത അബുദാബിയിലുള്ള ഖസ്റജി എന്ന് പറയുന്ന ആളുടെ ഗോഡൌണിലെ മുടികളുടെ നീളവും ആ 70-75 സെന്റിമീറ്റർ ഒക്കെയാണ്. അതുകൊണ്ടാണ് കാന്തപുരം കൃത്യമായി 15 കൊല്ലം കഴിഞ്ഞപ്പോ ഈ കണക്ക് ആളുകളോട് പറയുന്നത്. ഞാൻ മുടിയുമായി ബന്ധപ്പെട്ട കാര്യം പറയാനല്ല ഇത് പറഞ്ഞത്. പക്ഷേ ഈ മുടി വിവാദം 15 കൊല്ലം മുമ്പ് കേരളത്തിലുണ്ടായപ്പോ ആ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള സമസ്തക്കാരുടെ സംഘടന, സമസ്തയിലെ ഏറ്റവും പഴക്കമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായി. അതിനുശേഷം അതിൽ നിന്ന് വേറിട്ട് പോയാണ് സമസ്ത ഉണ്ടാകുന്നത്. പിന്നീട് അതിൽ നിന്ന് വേറിട്ട് പോയാണ് സംസ്ഥാനം ഉണ്ടാകുന്നത്. ആ സമസ്ത കേരളത്തിലുള്ള മുസ്ലിങ്ങളുടെ മുന്നിൽ വെച്ച ഒന്നാമത്തെ ചോദ്യം, ഇത് മുടിയാണ് എന്ന് അംഗീകരിക്കണമെങ്കിൽ സനദ് എവിടെയാണുള്ളത് എന്നാണ്. ഇതിനൊരു പരമ്പര വേണം. ഇത് റസൂലുള്ളാഹിയിലേക്ക് എത്തുന്ന ഈ മുടി ഇന്നയാളുടെ കയ്യിൽ നിന്നാണ് കാന്തപുരത്തിന് കിട്ടിയത്, അയാളിൽ നിന്നാണ് ഇന്നയാൾക്ക് കിട്ടിയത്, അയാളിൽ നിന്നാണ് ഇന്നയാൾക്ക് കിട്ടിയത് എന്ന് പറയുന്ന ഒരു പരമ്പര വേണം എന്നാണ്. മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ രൂപീകരണ കാലം മുതൽ, കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ രൂപീകരണ കാലം മുതൽ ഈ സമൂഹത്തിന് മുന്നിൽ വെച്ച ഒരാശയമായിരുന്നു അത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മതത്തിന്റെ ഭാഗമായി നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മളുടെ വിശ്വാസങ്ങൾ, നമ്മളുടെ കർമ്മങ്ങൾ, ഇത് ഒരു പ്രമാണം ആവശ്യമാണ്. വെറുതെ ആരെങ്കിലും തോന്നുന്നത് ചെയ്താൽ പോരാ എന്ന വസ്തുത മുജാഹിദുകൾ എല്ലാ കാലവും പറഞ്ഞതാണ്. പക്ഷേ ഈ മുടി വന്നപ്പോഴാണ് സമസ്തയിലുള്ള ആളുകൾക്ക് അത് മനസ്സിലായത്, ഇതിനൊരു പരമ്പര ആവശ്യമാണ് എന്ന്. നമ്മൾ പറഞ്ഞു, കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടിക്ക് പരമ്പര ഉണ്ടായത് കൊണ്ടും കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ പരമ്പരയിലുള്ള ആളുകൾ സത്യസന്ധരായിരിക്കണം. ഈ പരമ്പരയിലെ അവസാനത്തെ രണ്ടാളുകൾ, ഒന്ന് കാന്തപുരമാണ്, രണ്ടാമത്തേത് അഹമ്മദ് ഖസ്റജിയാണ്. ഹദീസുകളുടെ നിദാനശാസ്ത്രപ്രകാരം ഒരാള് അയോഗ്യനാണെന്ന് പറയാൻ എന്തൊക്കെ നിബന്ധനകളാണോ പണ്ഡിതന്മാർ പറഞ്ഞത്, ആ നിബന്ധനകൾ ഏതാണ്ട് ഒത്ത ആളുകളാണ് ഈ രണ്ടാളുകളും. അതുകൊണ്ട് തന്നെ അതിന്റെ മേലെ എത്ര സത്യസന്ധരായ ആളുകൾ ഉണ്ടായത് കൊണ്ടും കാര്യമില്ല എന്നായിരുന്നു നമ്മളന്ന് വ്യക്തമാക്കിയത്. ഞാൻ പറഞ്ഞത് ഈ രണ്ട് വിഷയങ്ങൾ, ഒന്ന് പ്രമാണമായി ഖുർആനാണ് അംഗീകരിക്കേണ്ടത്, അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തെളിവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഉണ്ടായിരിക്കണം, സുന്നത്തുണ്ടായിരിക്കണം എന്ന ഈ വസ്തുത ഇന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ തത്വത്തിലെങ്കിലും അംഗീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ യോഗത്തിൽ ഖുർആൻ ദലീലാണെന്നും അത് തെളിവാവുകയില്ല എന്നും പറഞ്ഞ ആളുകൾ ഇന്ന് എത്തിച്ചേർന്ന അവസ്ഥയാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. അവിടെ നിന്ന് തുടങ്ങിയ ജൈത്രയാത്രയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഇന്ന് ഈ ഒരവസ്ഥയിൽ എത്തിക്കുന്നതിൽ പങ്കുവഹിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്. ബഹുമാന്യനായ AP Abdul Khader മൗലവി റഹിമഹുല്ല, അദ്ദേഹത്തോട് കേരളത്തിലെ മുജാഹിദികൾ എന്താണ് ഇവിടെ വരുത്തിയ പരിവർത്തനം എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയാറുള്ള ഒരു മറുപടിയുണ്ട്. ചരിത്രത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങളല്ല അദ്ദേഹം പറയാറുണ്ടായിരുന്നത്. ഏതെങ്കിലും ചരിത്രകാരന്മാരെയോ ചരിത്ര ഗ്രന്ഥങ്ങളെയോ അല്ല അദ്ദേഹം ഉദ്ധരിക്കാറുണ്ടായിരുന്നത്. അദ്ദേഹം പറയാറുണ്ടായിരുന്നത് ഒരൊറ്റ വാചകമാണ്: മുജാഹിദ് പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം കേരളത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളൊന്ന് കേരളത്തിന്റെ അതിർത്തി വിട്ട് അപ്പുറത്തേക്ക് പോയി നോക്കുക എന്നാണ് അദ്ദേഹം പറയാറുണ്ടായിരുന്നത്. കാരണം കേരളത്തിന് പുറത്തുള്ള മുസ്ലിം സമൂഹം, അത് തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും രാജസ്ഥാനിലായാലും ഉത്തർപ്രദേശിലായാലും ബംഗാളിലായാലും ബീഹാറിലായാലും ജാർഖണ്ഡിലായാലും ഇനി അങ്ങേയറ്റത്ത് വടക്കേയറ്റത്ത് കശ്മീരിലായാലും എല്ലാ സ്ഥലങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹം നേടിയ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, ആത്മീയ നവോത്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിൽ കേരളത്തിലെ മുസ്ലിം സമൂഹം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, കേരളത്തിന് പുറത്തുള്ള മുസ്ലിം സമൂഹത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ സവിശേഷത, കേരളത്തിലെ മുസ്ലിം സമൂഹം ഒരിക്കലും ഏതെങ്കിലും ഒരു മുസ്ലിം ഭരണാധികാരിയുടെ വ്യവസ്ഥാപിത ഭരണത്തിന് കീഴിലായിട്ടില്ല. കർണാടകയിൽ ഹൈദരലിയും ടിപ്പു സുൽത്താനും ഉണ്ടായിരുന്നത് പോലെ, ഹൈദരാബാദിൽ നൈസാമുമാരുണ്ടായിരുന്നത് പോലെ, അതോടൊപ്പം തന്നെ മുഗളന്മാരും ഗോറിമാരും ഗസിനിമാരും ഷാമാരും ഇവരൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഒരു ഭരണാധികാരി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ടും കേരളത്തിലെ മുസ്ലിങ്ങൾ മുന്നിലെത്തി. ഒന്ന്. രണ്ടാമത്തേത്, ഇന്ത്യ രാജ്യത്തെ ശ്രദ്ധേയരായ 10 പണ്ഡിതന്മാരുടെ പേരെഴുതാൻ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കൂ. കേരളത്തിലുള്ള പണ്ഡിതന്മാരുടെ പേരുകൾ അതിൽ ഉൾപ്പെട്ടുകൊള്ളണമെന്നില്ല. മറിച്ച് ഉത്തരേന്ത്യയിലെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരുടെ പേരുകൾ അതിലുണ്ടാകും. പക്ഷേ ആ പണ്ഡിതന്മാരുണ്ടാക്കിയതിനേക്കാൾ മാറ്റം, ആ പണ്ഡിതന്മാരുണ്ടാക്കിയതിനേക്കാൾ വലിയ മാറ്റം കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടാക്കിയെടുത്തത് ഏതെങ്കിലും ചക്രവർത്തിമാരല്ല, ഭരണാധികാരികളല്ല, ഷാമാരല്ല, നൈസാമുമാരല്ല, മറിച്ച് ആ മാറ്റത്തിന് മുന്നിൽ നടന്ന മഹാനായ ചക്രവർത്തിയുടെ പേരാണ് വക്കം മൗലവി എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ചുണ്ടായ ഐക്യസംഘത്തിലും പിന്നീട് രൂപീകരിക്കപ്പെട്ട ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്നത്. ആ പേര് കേരളത്തിന്റെ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമം നമുക്കറിയാം മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് പോയും ഉണ്ടായി. 1980കളുടെ അവസാനത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം, സമസ്ത വിദ്യാർത്ഥി പ്രസ്ഥാനം, സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം നടത്തിയ സമരത്തിന്റെ മുദ്രാവാക്യം പാഠപുസ്തകങ്ങളിൽ നിന്ന് വഹാബിസം നീക്കം ചെയ്യുക എന്നായിരുന്നു. പാഠപുസ്തകങ്ങളിൽ നിന്ന് വഹാബിസം നീക്കം ചെയ്യണം. ആ വഹാബിസം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവരാവശ്യപ്പെട്ടത് ഒന്നാമതായി നീക്കം ചെയ്യേണ്ട പാഠം, അറബി പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ട പാഠം വക്കം മൗലവിയുടെ കുറിച്ചുള്ള പാഠമാണ് എന്നാണ്. ആലോചിച്ചു നോക്കൂ, കേരളത്തിലെ മുസ്ലിങ്ങൾ അവരുടെ സ്കൂളുകളിൽ അറബി ഭാഷ പഠിക്കാനും പഠിപ്പിക്കാനും ഏതൊരു മഹാനായ നേതാവാണോ നവോത്ഥാന നായകനാണോ പങ്കുവഹിച്ചത്? വക്കം മൗലവിയുടെ പേരാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ആ വക്കം മൗലവിയെ കുറിച്ച് ആ അറബി പുസ്തകത്തിൽ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയ മുസ്ലിം സംഘടനകളുള്ള നാടാണ് കേരളം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ആരാണ് വക്കം മൗലവി എന്ന് നമ്മൾ ഉറക്കെ പറയേണ്ടി വരുന്നത്. എന്താണ് വക്കം മൗലവി കേരളത്തിലെ മുസ്ലിങ്ങൾ വരുത്തിയ സ്വാധീനം എന്ന് നമ്മൾ ഉറക്കെ പറയേണ്ടി വരുന്നത്? വൈരാഗ്യത്തിന്റെയും ശത്രുതയുടെയും പകയുടെയും വർഗീയതയുടെയും വിഷം വമിപ്പിച്ചുകൊണ്ട് നവോത്ഥാന നായകന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ കേരളത്തിൽ മുഖ്യമന്ത്രിമാരോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ചേർത്ത് പിടിച്ച വക്കം മൗലവി എന്ന നവോത്ഥാന നായകനെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പണ്ഡിത സംഘടന അതിന്റെ 100 വർഷം പൂർത്തിയാക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ സമാപന സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒരു മഹാബഹുജന സമ്മേളനമായി നടത്താനാണ് നാം തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള പണ്ഡിതന്മാർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ മഹാരഥന്മാരായ ആളുകൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. നമ്മളുടെ എല്ലാവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാകണം. കാരണം ഇത് ഈ നാടിന്റെ ചരിത്രം കൂടിയാണ്. ഈ നാടിന്റെ ചരിത്രം ബോധ്യപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ്. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ എല്ലാവരും പങ്കാളിയാകണം. നവംബർ 16-ന്റെ സമ്മേളനത്തിൽ ഈ എല്ലാ സഹോദരി സഹോദരന്മാരും ആ സമ്മേളനത്തിൽ ഉണ്ടാകണം എന്നുകൂടി കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.